Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകൾക്ക് പരസ്യചിത്രമൊരുക്കിയ ആൾ എന്ന നിലയിലാണ് സെന്തിൽ രാജൻ പ്രശസ്തനാകുന്നത്. 2017-ൽ പുറത്തിറങ്ങിയ കടംകഥ എന്ന ചിത്രത്തിന്റെ സംവിധായകൻ എന്ന നിലയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതിയ ചെറുകുറിപ്പുകൾക്ക് ലഭിച്ച ജനപ്രീതി നോൺ സെൻസ് എന്ന കോഫി ടേബിൾ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നതിലെത്തിച്ചു. പ്രസന്റ് ടെൻസ് എന്ന ഷോർട്ട് ഫിലിമിന്റെ രചനയ്ക്ക് ഒട്ടേറെ പുരസ്കാരങ്ങൾ കിട്ടിയത് ചലച്ചിത്ര മേഖലയിലേക്ക് കൂടി തിരിയാൻ പ്രചോദനമായി. ആർട്ട് കഫേയിൽ തന്റെ സർഗജീവിതത്തെപ്പറ്റി സംസാരിക്കുന്നു സെന്തിൽ രാജൻ.
ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു അപ്രോച്ചും കാര്യങ്ങളും വേണമെന്നൊക്കെ ഉള്ള രീതിയിലാണ് നമ്മൾ എഴുതുന്നത്. പ്രധാനമായിട്ട് നമുക്കിത് എഴുതാൻ പറ്റും എന്നുള്ളത് തീരുമാനിച്ചതിൻ്റെ ഒരു കാര്യം, വേറൊരാളെ നമ്മൾ ഇതിലേക്ക് വിളിക്കുമ്പോൾ അയാൾക്ക് നമുക്കൊരു അഡ്വാൻസ് കൊടുക്കാനോ അഷുറൻസ് ഇല്ല, സിനിമയാവുന്നു, അയാളുടെ അറ്റ്ലീസ്റ്റ് ഒരു 3 to 4 months നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തിട്ട് ആൻസറബിൾ ആവാനും പറ്റുന്നില്ല. നമ്മൾ വിചാരിച്ചു നമ്മൾ തന്നെ എഴുതി തുടങ്ങാം, എന്നിട്ട് വേണമെങ്കിൽ ഒരു ഫൈനൽ സിറ്റപ്പിനോ പ്രൊജക്റ്റ് ആയ ശേഷം വേണമെങ്കിൽ ഇത് ഈ പറയുന്ന എല്ലാവരും സൗഹൃദത്തിലുള്ളതാണ്, അവരെ തന്നെ വിളിക്കാം, അവർക്ക് ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷനോ അല്ലെങ്കിൽ അഡീഷണൽ സ്ക്രിപ്റ്റെന്നോ അല്ലെങ്കിൽ രണ്ടുപേരുടെ പേരിലും സ്ക്രിപ്റ്റ് അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ടല്ലോ. ഈ മറ്റേ പ്രശ്നമില്ലല്ലോ, അവരെ 3 മാസം ഞാൻ അവരുടെ ടൈം എടുത്തിട്ട് എനിക്ക് അവർക്ക് ഒരു പൈസയും കൊടുക്കാൻ പറ്റില്ല. അങ്ങനെയാണ് സ്വന്തമായിട്ട് എഴുതി തുടങ്ങിയത്. എഴുതിയപ്പോൾ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു, രസമായിരുന്നു. നടക്കുമ്പോഴൊക്കെ ഇങ്ങനെ സീൻസ് വരും, രസമാണ് പരിപാടി. വേറെ ആൾക്കാർ ഇപ്പോൾ അതിൻ്റെ പ്രോബ്ലം പറയുമ്പോൾ നമുക്ക് കൂടുതലും മനസ്സിലാവും. പണ്ട് നമുക്ക് ഇവരെന്താ എഴുതി തീർക്കാത്തത് എന്നൊക്കെ ഉള്ള ഭാവത്തിലായിരുന്നു. അത് നമുക്കത് പറ്റുന്നുണ്ട്. ഇങ്ങനെ നമ്മളൊരു സിനിമയുടെ എക്സ്പീരിയൻസ് ഒക്കെ പറയുമ്പോൾ ഞാൻ ആലോചിക്കണം, ആകെ ഒരു സിനിമയാണ് ചെയ്തിട്ടുള്ളത്. 17-ൽ സിനിമ ചെയ്തു, 18 വെള്ളപ്പൊക്കം, 19 മറ്റേ കോവിഡ്, അതിനിടയ്ക്ക് ഇഷ്ടംപോലെ സിനിമകൾ വരുന്നു, സിനിമകൾ മാറുന്നു. അത് മാറുന്നതിനനുസരിച്ച് നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ കാണും പുതിയ അപ്രോച്ചിലൊക്കെ സിനിമകൾ ചെയ്യും. അങ്ങനെ വിടാൻ ഭാവില്ല.
ഇതിൻ്റെയൊക്കെ ഇടയിൽ ബാക്ക് എൻഡിൽ നിൽക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു അഭിനയവും.
ഒന്ന് കായംകുളം കൊച്ചുണ്ണി എന്ന് പറഞ്ഞ സീരിയലിലെ സുറുമാക്കാരൻ ആണ് ആദ്യമായിട്ട് അഭിനയിച്ചത്. മറ്റേ ഓഫീസർ എന്ന് പറഞ്ഞ് ചെയ്തു, അഭയം എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തു, അമൃതയിൽ വന്നിരുന്നു. ഏഷ്യാനെറ്റിൽ അമ്മ മനസ്സെന്ന് പറഞ്ഞൊരു സീരിയൽ ചെയ്തിരുന്നു. അതാണ് അഭിനയം.
ആങ്കറിങ് എത്ര കാലം ഉണ്ടായിരുന്നു? അതെങ്ങനെയാണ് നിന്ന് പോയത്?
ആങ്കറിങ് നിന്ന് പോയതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പരസ്യങ്ങൾ നമുക്ക് ഡയറക്ഷൻ ചെയ്യാം. അപ്പം അന്ന് അതൊക്കെ എൻ്റെ ഈ രണ്ട് മീഡിയയും കണക്റ്റഡായിട്ട് ഒരുമിച്ച് വളരെ മനോഹരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എസ്പെഷ്യലി കൊച്ചിനിലാണ് ഞാൻ ബേസ് ചെയ്തിരിക്കുന്നത്, കൊടുങ്ങല്ലൂരാണ് നാട്. ഒരു പ്രശ്നവുമില്ല, ആങ്കറിങ് മിക്സ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ ചാനൽ ആങ്കറിങ് അല്ലാതെ എനിക്ക് ഇവൻറ്റ് മാനേജേഴ്സിൻ്റെ, ഞാൻ ശരിക്കും ചാനലിനേക്കാൾ കൂടുതൽ മറ്റേ മണിയാണ്, അതാണ് നമുക്ക് ലീഡ് തന്നതെങ്കിലും ആ പേര് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയത് മോണിറ്ററി ബെനിഫിറ്റ് എന്ന് പറഞ്ഞത് ഒരുപാട് സ്റ്റേജ് ഷോൻ്റെ ആങ്കറിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2008 മുതൽ കുറേ പ്രോഗ്രാം സ്റ്റേജ് കുറേ ലോഞ്ചുകൾ, കുറേ സ്റ്റേജ് ഷോസും പിന്നെ ഗെയിം ഷോസും ഫാമിലിയും മറ്റേ ബോട്ട്, അങ്ങനെ ഫുൾ ആങ്കറിങ് പോലെ നടക്കായിരുന്നു. എവിടെ നിന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്ഷൻ എന്ന് പറഞ്ഞ ഒരു കാര്യം വരെയും സിനിമയ്ക്കുള്ളൊരു സാധ്യതയൊക്കെ 12-ലൊക്കെ വന്നപ്പോൾ പിന്നെ എനിക്ക് തോന്നിയ എൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ആങ്കറായിട്ട് നമ്മളെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഞാൻ കംഫർട്ടബിൾ ആയിരുന്നില്ല. ടു ബി ഫ്രാങ്ക്, ഡൈ ചെയ്യുക, ഇടയ്ക്ക് ഫേഷ്യൽ ചെയ്യുക, ആ ഒരു കാര്യത്തിലുണ്ടാകുമ്പോൾ നമ്മൾ അതിൻ്റെ സിസ്റ്റത്തിൻ്റെ ഒപ്പം പോകണമല്ലോ. ആങ്കറിങ് അങ്ങനെയൊക്കെ നിർത്തി പെട്ടെന്ന് എനിക്ക് വന്നു എന്ന് വെച്ചാൽ പൂർണ്ണത ആവാത്ത എന്നാൽ അതും ഇതിൻ്റെ അത് ഇത്രയ്ക്ക് ഇതെല്ലാം കൂടി ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ട് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഈ സാധ്യതകൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മേഖലയായിട്ട് നമുക്ക് സിനിമ തോന്നുകയാണ്. സിനിമയുടെ ഒരു പ്രീ പോലെ നമുക്ക് പരസ്യം തോന്നുകയാണ്. സാധാരണ നമ്മൾ സിനിമയുടെ ഇടയിലാണല്ലോ പരസ്യം കാണുന്നത്. അപ്പം ഞാൻ പരസ്യത്തിൻ്റെ ഇടയിൽ ഒരു സിനിമ ശ്രമിച്ചു, അങ്ങനെ ഒരു സിനിമ നടത്തി. അപ്പം ഇങ്ങനെയാണ് അതിൽ നിന്ന് ശരിക്കും ആങ്കറിങ് സ്റ്റോപ്പ് ചെയ്തതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ അത് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന, ഞാൻ പോസ്റ്റർ ഡിസൈനിൽ ശേഷം ചെയ്യും, ഞാൻ ലോഗോ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ഡിസൈൻസൊക്കെ ഉണ്ടാക്കും, ഇപ്പോൾ കഥകളൊക്കെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ടൈറ്റിൽസൊക്കെ ചെയ്യണത്. പക്ഷേ അതിനൊക്കെ ഇപ്പോഴെന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ മുമ്പാണ് ഒരു പേരിട്ടിട്ട് അതിൻ്റെ ഡിസൈൻ അതിന് വേണ്ടി ആലോചിക്കുന്നത്. ഇപ്പോൾ the entire team ഒരു പേരിടുമ്പോഴും അവരിൽ തന്നെ ക്രിയേറ്റീവ് സ്ട്രോങ് ആണ്. ഇപ്പോൾ ഡയറക്ഷൻ ടീമെന്നോ അല്ലെങ്കിൽ ഒരു ടീം അതിലേക്ക് നമുക്ക് നമ്മൾ പോയിട്ടൊരു കോൺട്രിബ്യൂഷനൊന്നും ഇനി സിനിമയ്ക്ക് സാധ്യതയില്ല. ഒരു കാലഘട്ടത്തിൽ വരുമാന മാർഗ്ഗമായിരുന്നു. പക്ഷെ ഇപ്പോൾ I feel നമുക്കിപ്പോൾ എന്താ പറയുക, എസ്പെഷ്യലി സ്റ്റാൻഡപ്പ് കോമഡി വരുമ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കണം, നമ്മുടെ ചില ഐഡിയാസ് പറഞ്ഞു നോക്കണം. അപ്പോൾ അതിൽ മിമിക്രിയുടെ അംശമില്ലാത്ത സ്റ്റാൻഡപ്പ് കോമഡികൾ കോണ്ടന്റ് പറയുമ്പോൾ അതിൻ്റെ പ്രതി വേർഡ് പ്ലേ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കണമെന്നുണ്ട്.
ചെയ്ത പാട്ട് പാട്ടാക്കി വന്നപ്പോഴേക്കും ഒരു ഫോക്കിൻ്റെ എലമെൻ്റ് വന്നു. പിന്നെ വാക്കുകളൊക്കെ ആണെങ്കിലും യൂസ് ചെയ്തത് ചേമ്പില, മൂവാണ്ടൻ മാവ്, അങ്ങനെ ഒരു ഗ്രാമത്തിൻ്റെ ആ ഒരു.
അതായത് പാട്ടങ്ങനെ വന്നു. അതിനൊരു ഞാൻ ഒരു കുഞ്ഞ് ഒരു ഷോർട്ട് ഫിലിം പോലൊരു സാധനം പ്ലാൻ ചെയ്തു. ആ ഷോർട്ട് ഫിലിമിൻ്റെ ബാക്ക് ഡ്രോപ്പ് PSC ടെസ്റ്റിൻ്റെ എക്സാമിന് എഴുതാൻ വന്ന കുറച്ച് ആൾക്കാർ, ഇൻവിജിലേറ്ററായിട്ട് വരുന്നത് പുള്ളിയുടെ പഴയ കാമുകി, അവിടെ വെച്ച് ആലോചിക്കുന്ന പോലത്തെ ഒരു കഥ ഷോർട്ട് ഫിലിം ഉണ്ടാക്കിയിട്ട് 6 മിനിറ്റ്സ് ഷോർട്ട് ഫിലിമിൽ 3 മിനിറ്റ് സോങ് പോലത്തെ ആ സോങ്ങിൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ അതിനെ കണക്ട് ചെയ്യുന്നൊരു സ്റ്റോറി, അങ്ങനത്തെ ഒരു സാധനം ഷൂട്ട് ചെയ്യാം. ആ സമയത്ത് അതിനുവേണ്ടി 60,000 രൂപയൊക്കെ ഫണ്ട് അനുവദിക്കുന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. പക്ഷെ എൻ്റെ ഇപ്പം ഞാൻ ആലോചിക്കുന്ന ഈ പഴയ ഒരു അർബൻ ബാക്ക് ഡ്രോപ്പിൽ നമ്മൾ വിഷ്വൽ ചെയ്യുന്നു. അപ്പോൾ ഇപ്പോൾ ചേമ്പിലെ തണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചാറ്റൽ മഴ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടുത്തെ മഴയിൽ ചിലപ്പോൾ വാനിറ്റി ബാഗ് തലയിൽ വെച്ചിട്ടായിരിക്കും അവർ ക്രോസ് ചെയ്തിട്ട് IT work ചെയ്യുന്ന ലേഡി ആയിരിക്കും. അങ്ങനത്തെ ഒരു ആലോചനയിൽ ഇപ്പോൾ ഒരു ആൽബം ചെയ്യാമെന്നൊക്കെ ഇങ്ങനെ ഒരു, അതായത് നമ്മൾക്ക് കോൺട്രാസ്റ്റ്, പക്ഷേ ഭയങ്കര മാച്ചിങ് ആയിരിക്കും.
കോൺട്രാസ്റ്റ്.
ഇത് അതാ പോയി അതിൻ്റെ സിമിലർ ഇതാണ്. പക്ഷെ നമ്മുടെ ഇവിടെ ഉണ്ട്, അർബൻ സിറ്റിയിൽ അങ്ങനെയുണ്ട്, നൈറ്റ് ലൈഫൊക്കെ കാണിച്ചിട്ടുള്ള ഒരു സാധനം, ആ ബ്ലെൻഡ്. അങ്ങനെ ഇപ്പോൾ ഒരു ഇത് ആലോചിക്കുന്നു. 2011-ലൊക്കെ എഴുതിയതാണ് ഇത്. പാട്ട് എഴുതിയിട്ട് ട്യൂൺ ചെയ്തായിരുന്നു. ട്യൂണിനനുസരിച്ച് എഴുതൽ അത്ര കംഫർട്ടബിൾ അല്ല. എന്തോ ചെറിയ പരീക്ഷണമൊക്കെ നടത്തിയിട്ടുണ്ട്. ഈ ദീപാങ്കുരൻ ദീപു പറഞ്ഞിട്ടുള്ള ശ്രമങ്ങളേ ഉള്ളൂ പാട്ടുമായിട്ട്. ഞാൻ ആങ്കറായിരുന്നല്ലോ. അപ്പോൾ കൈതപ്രം വിശ്വനാഥൻ അദ്ദേഹത്തിന് ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ 2 ലൈൻ എഴുതിയിട്ട് സ്പോട്ടിൽ ട്യൂൺ ചെയ്യിപ്പിച്ചു. ഞാൻ എഴുതി എന്നുള്ളതൊന്നും നമ്മൾ ഇൻ്റർവ്യൂവിൽ പറയുന്നില്ല. 2 ലൈൻ, അത് ചന്ദനം ചാർത്തുന്ന നെറ്റിത്തടത്തിൽ ചുംബനം കൊണ്ട് കുറിവരച്ചു എന്ന് പറഞ്ഞിട്ട് ലവ് ബേസ്ഡുള്ള സാധനമായിരുന്നു. അങ്ങനെ പുള്ളി അത് അങ്ങനെ സെമി ക്ലാസിക്കൽ പോലെയൊക്കെ ട്യൂൺ ചെയ്തിട്ട് അന്ന് ഓർമ്മയുണ്ടായിരുന്നു. അങ്ങനെ 2 പാട്ടുകളൊക്കെ എഴുതിയിട്ടുള്ളൂ. ഇംഗ്ലീഷ് പാട്ട് എഴുതിയിട്ടുള്ളൂ. ഇംഗ്ലീഷ് പാട്ടെന്ന് പറയാൻ എന്തുകൊണ്ടാണ് ഞാനത് പറഞ്ഞ് ചിരിച്ചതെന്ന് വെച്ചാൽ, മംഗ്ലീഷ് എന്ന് പറയാനാണ് എനിക്ക് അതിനിഷ്ടം. കാരണം ട്യൂണൊക്കെ മലയാളം ട്യൂൺ പോലത്തെ നാൾ മുമ്പ് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ കോളേജ് മാഗസീനിൽ വന്ന ലൈൻസാണ്. എന്നിട്ട് ഞാനത് മറ്റേ I want an occupation, get rid of my situation, I am in a suffocation, not because of population and others hesitation of not having occupation. Let me hope a consideration, hearing my situation. Let it be in any nation, maybe in our portion, no need of any accommodation. Let me hope a consideration. അങ്ങനത്തെ, അതായത് അതാണ് ഞാൻ മംഗ്ലീഷ് എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു റാപ്പ് സാധനം. ശരിക്കും ഇപ്പോഴത്തെ ഇതിൻ്റെ കുറേ സാധനങ്ങൾ ഇംഗ്ലീഷ് പാട്ടിന് മലയാളം കോറസ് വെച്ചിട്ടുള്ള കുറേ പാട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ കെട്ടിക്കല്ലേ വല്യമ്മാവാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴത്തെ എല്ലാവരും കല്യാണം വേഗം, അപ്പം അതിൻ്റെ don't be hurry to get marry, that will bury your merry, don't take my words as a story, then you will be very sorry. തന്നാനെ താനേ താനേ തന്നിന്നാനേ പെട്ടെന്ന് എന്നെ കെട്ടിക്കല്ലേ വല്യമ്മാവാ, അങ്ങനെ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ കുറേ കൈൻഡ് ഓഫ് പാട്ട്. ഇതൊക്കെ ഈ എഴുതുമ്പോഴത്തെ ഒരു വെറുതെ റിതം പിടിക്കാൻ വേണ്ടിയാണ്. അത് വേറെ ആൾക്കാർ ഒരെണ്ണം ദീപാങ്കുരൻ ഭയങ്കര രസമായിട്ട് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ട് ട്യൂൺ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം ആ ഒരു പാട്ട് എഴുതിയപ്പോൾ അത് ഇനി ആൽബം ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം പല പല കാര്യങ്ങൾ ട്രൈ ചെയ്യുന്ന കൂട്ടത്തിൽ അങ്ങനെ ഒരു വിഷ്വലി വന്നിട്ടുണ്ടോ?
ഞാൻ ആൽബം ഇതിനു മുമ്പൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് വിനീത് ശ്രീനിവാസനെ വെച്ചിട്ട് ഒരു ഷോർട്സൊക്കെ അങ്ങനെ ഒരു പുള്ളി സ്റ്റുഡിയോയിൽ പാടുന്ന പോലെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു മുൻപ്. അത് മറ്റേ രാജീവ് ഗോവിന്ദൻ എന്ന് പറഞ്ഞ ആളൊക്കെ ലിറിക്സ് ചെയ്തിട്ടില്ല. അത് പിന്നെ അത് കംപ്ലീറ്റ് ആയില്ല. പിന്നെ അങ്ങനെ ഒരു പാട്ടിൻ്റെ എക്സ്പീരിയൻസ് നമ്മുടെ നാട്ടിൽ ഒരു സന്ധ്യാനാമം മറ്റേ അങ്ങനെ ഒരു പാട്ട് ഞാൻ ഷൂട്ട് ചെയ്തു. അപ്പോൾ അവിടെ വീട്ടിൽ ചെന്നിട്ട് ആ വീട്ടിൽ നമ്മൾ പറഞ്ഞു ഷൂട്ടിങ് അനുവാദം, നല്ല പഴയ ടൈപ്പ് ഓഫ് വീടാണ്, പെർമിഷൻ തരണം, നമ്മളിങ്ങനെ സന്ധ്യാനാമം ചെയ്യാനാണെന്ന് പറഞ്ഞു.
രാമരാമ പാഹിമാം എന്നായിരുന്നു എൻ്റെ പേര്. അപ്പോൾ മറ്റേ കർക്കിടക മാസ കാലഘട്ടം. അപ്പോൾ അവർ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ രാവിലെ 7 മണിയായപ്പോഴേക്കും, അപ്പോൾ 6 മണിക്ക് വരും എന്ന് പറഞ്ഞു ഞാൻ. നമ്മൾ രാവിലെ 6:30 ആയപ്പോഴേക്ക് എത്തി. അവർ ചോദിച്ചു എന്തത്? അവർ വിചാരിച്ചു സന്ധ്യ നമ്മൾ ഷൂട്ട് ചെയ്യാനാകുമ്പോൾ ഒരു 6 മണിക്ക് വന്ന് 7 മണിക്ക് തീരുമെന്ന് വിചാരിച്ചു. ഞാൻ രാവിലെ 6 മണിക്ക് എത്തിയിട്ട് രാത്രി 9:30-ക്ക് തീർന്നത്. അപ്പോൾ അവർ വിചാരിച്ചു സന്ധ്യാനാമാണല്ലോ ഷൂട്ട് ചെയ്യണേ. അപ്പോൾ 6 മണിന്ന് അവർ പറഞ്ഞത് അവർക്ക് എവിടെയോ ഈവനിങ് ആണെന്ന് വിചാരിച്ചു എന്ന് പറയാം. പാട്ട് റീസെൻ്റ് ആയിട്ടുള്ളൊരു ചെയ്തു എന്ന് പറയാനായിട്ട് ചോലെ സിനിമയുടെ ഒരു പ്രൊമോ സോങ് ഉണ്ടായിരുന്നു.
റേഡിയോ എന്ന് പറയുമ്പം ഏറ്റവും നല്ലൊരു ഓർമ്മ, അല്ലെങ്കിൽ ഏറ്റവും ആദ്യം മനസ്സിലേക്ക് വരുന്ന ഓർമ്മ?
റേഡിയോൻ്റെ ഓർമ്മ എനിക്ക് ബാൻഡ് നമ്മളിങ്ങനെ ട്യൂൺ ചെയ്ത് അതെടുക്കൽ, കേൾക്കുന്നു, ആ ഒച്ച കേൾക്കുന്നു, അല്ല എന്നിട്ട് നമുക്ക് വേണ്ട സാധനം കേൾക്കുന്നു, അത് ഏറ്റവും ക്ലാരിറ്റിയിൽ കേൾക്കുന്നു, അതിനുവേണ്ടി അതിങ്ങനെ തിരിച്ചു വയ്ക്കുന്നു.
പല പല ഒച്ച.
ആൻഡ് ഇതാണ് അതിൻ്റെ ഏറ്റവും ഹൈ എന്നെ സംബന്ധിച്ച്. പിന്നെ മറ്റേ നമ്മൾക്കൊക്കെ ചെറുപ്പത്തിലെ എൻ്റെ വീട്ടിൽ നിന്ന് തറവാട്ടിലേക്ക് പോകുന്നതിനുള്ളിൽ എനിക്കൊരു പാട്ട് ഫുള്ള് കേൾക്കാൻ പറ്റുമായിരുന്നു. എല്ലാവരും ചലച്ചിത്ര ഗാനമാണ് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതിങ്ങനെ back to back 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 ഇങ്ങനെ, അപ്പോൾ അങ്ങനെ നമ്മളവിടെ എത്തുമ്പോഴേക്കും കേൾക്കാൻ പറ്റുമായിരുന്നു. റേഡിയോ നാടകങ്ങൾ, ശബ്ദരേഖ, ഇതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. കഥാപ്രസംഗങ്ങൾ ഇഷ്ടമാണ്, സാംബശിവൻ അങ്ങനെയൊക്കെ ഇഷ്ടമാണ്. എനിക്ക് വി ഡി രാജപ്പൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു ആങ്കറിങ് ചെയ്യാം. അപ്പോൾ അവിടേക്ക് പി ജയചന്ദ്രൻ ഒരു പാട്ട് പാടുന്നു. അത് അവരുടെ സംഘാടകരുടെ പരിചയം ഉണ്ടായിട്ട് പുള്ളി വന്നിട്ടൊരു പാട്ട്. ഇത് നമ്മൾ പെട്ടെന്ന് സ്റ്റേജിൻ്റെ മറ്റേ ഒരു ആളെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഒരു സിംഗർ വന്നു. ആ സിംഗർ വന്നിട്ട് നമ്മുടെ സ്റ്റേജിൻ്റെ ബാക്കിൽ പോകുമ്പോൾ മതി, ജയേട്ടൻ വരും, ജയേട്ടൻ ഒരു ഇൻട്രോ പറയും എന്ന് പറഞ്ഞു. ഞാനങ്ങനെ പ്രിപ്പയർഡൊന്നുമല്ല, എനിക്ക് ഈ മറ്റേ ഈ ഫോർമൽ ആങ്കറിങ് അത്ര കംഫർട്ടബിളും അല്ല. പക്ഷേ അന്ന് പുള്ളീനെ പരിചയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ ഇൻട്രോ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കാരണം അതിന് റേഡിയോൻ്റെ ബന്ധമുണ്ട്. അത് ഞാൻ പറയുന്നു. മലയാള ചലച്ചിത്ര ഗാനങ്ങൾ കാതുകൾ കൊണ്ട് മാത്രം ആസ്വദിച്ചിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു മലയാളികൾക്ക്. അന്ന് നമ്മുടെ റേഡിയോയിൽ അടുത്ത ഗാനം ആലപിക്കുന്നത് പി ജയചന്ദ്രൻ എന്ന് കേൾക്കുമ്പോൾ നല്ലൊരു പാട്ട് കേൾക്കാൻ തയ്യാറെടുക്കുന്ന മലയാളി മനസ്സുകളെ ഇന്നേ വരെ നിരാശപ്പെടുത്താത്ത ആ ഗായകൻ നമുക്കായി അവതരിപ്പിക്കുന്നു ചന്ദനത്തിൽ കടഞ്ഞെടുത്ത ഗാനം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഇൻട്രോ കഴിഞ്ഞിട്ട് എൻ്റെ ഒരു സന്തോഷത്തിൽ ഞാൻ തിരിച്ച് നടക്കുമ്പോൾ എന്നിങ്ങനെ നോക്കിയിട്ട് ഞാൻ പുള്ളി അങ്ങനെയാണല്ലോ, പുള്ളിയുടെ റിയാക്ഷൻസ് എപ്പോഴും സ്ട്രെയിറ്റ് അങ്ങനെയാണ്. പുള്ളി വന്നിട്ട് ചന്ദനത്തിൽ കടഞ്ഞെടുത്ത ഗാനമാണ് പാടിയത്. അത് ശരിക്കും നമുക്ക് ആ സമയത്ത് എങ്ങനെയാണ് ഇദ്ദേഹത്തിനെ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റണത്, that was radio. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് ചിത്ര ചേച്ചിയും ഇപ്പം ഞാൻ ചിത്ര ചേച്ചിയൊക്കെ വീണ്ടും അടുത്ത് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ റേഡിയോയിലാണ് നമുക്ക്, കാരണം ഇപ്പം നമ്മൾ കാണുന്ന പാട്ടിന് ഗായകരല്ല നമ്മുടെ മനസ്സിൽ വരിക, അതിലത്തെ ആർട്ടിസ്റ്റുകളാണ്. ആ റേഡിയോയിലത്തെ കാലഘട്ടം, റേഡിയോ കേട്ടിരുന്ന കാലഘട്ടം എന്നൊക്കെ പറഞ്ഞത് ഇപ്പോൾ നമ്മൾ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ അത് റേഡിയോ ഒരു ഡ്രൈവിങ് സമയത്തുള്ള സഹപാഠിയും എൻ്റെ ചേച്ചിയൊക്കെ കുക്കിംഗ് സമയത്ത് റേഡിയോ വയ്ക്കും. റേഡിയോൻ്റെ ഇത് ചോദിച്ചെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഈ ഇൻട്രോ ആങ്കറിങ്ങും കണക്റ്റായി. നമ്മൾ ഈ എന്താ പറയുക, അതിലത്തെ ട്യൂണും അതിൻ്റെ ടോണും അതിന് വേറൊരു ഫീലാണ് നമുക്ക്. റിംഗ് ടോൺ, ഞാൻ ഈ ഒരു ഡോക്യുമെൻ്ററി എന്തോ റേഡിയോൻ്റെ കുറച്ച് ഷോർട്ട് എൻ്റെ ഒരു പഴയ ലുക്കുള്ള മറ്റേ റെക്സ് ലെതർ കവറൊക്കെ ഉള്ളൊരു റേഡിയോ ഉണ്ട്.
സംവിധായകനും പരസ്യചിത്രകാരനുമായ സെന്തിൽ രാജൻ തന്റെ സർഗജീവിതത്തെക്കുറിച്ച് സംസാരിച്ചതാണ് ഇതുവരെ ആർട്ട് കഫേയിൽ കേട്ടത്. നിർവഹണ സഹായം Chandana S Anand.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.